ഇവർക്ക് ഈ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ 1 ലക്ഷം രൂപ തരും. പഠിച്ച് മിടുക്കരാണ്, എത്രമാത്രം പഠിക്കുക അത്രമാത്രം പഠിക്കുക. ഞാൻ ജീവിച്ചിരുന്ന എന്നെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്തു തരും. അല്ലെങ്കിൽ എൻ്റെ ഫാമിലി ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യത്തിന് എൻ്റെ വൈഫ് ഭയങ്കര സപ്പോർട്ടാണ്. അമ്മ പിടിച്ചോ, മേശിരി ദക്ഷിണ.
ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങളാൽ കഴിയുന്ന സഹായം ഈ 3 പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദയവായി നിങ്ങൾ ചെയ്തു നൽകി സഹായിക്കണം.
ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് എവിടെ പോകും ഞാൻ? കയറി കിടക്കാൻ ഞങ്ങൾക്കൊരു വീട് എന്ന സ്വപ്നം നിങ്ങൾ സഫലീകരിച്ച് തരണം.
നമസ്കാരം. ഒരു സന്തോഷമുള്ള നിമിഷമാണ് കേട്ടോ. ആരോരുമില്ലാത്ത അമ്മയ്ക്കും മൂന്ന് കുഞ്ഞുങ്ങൾക്കും ഈ ഒരു ചെറുപ്പക്കാരൻ വെച്ച് കൊടുക്കുന്ന വീടിൻ്റെ കട്ടളവെപ്പ് കർമ്മമാണ് ഇപ്പം നടന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിലാണല്ലേ?
ഒരു കുടുംബത്തിൻ്റെ സ്വപ്നമാണ് വീടെന്ന് പറയുന്നത്. ചിങ്ങമാസത്തിൽ നമ്മൾ ആരംഭിച്ച് ഇപ്പോൾ അതിൻ്റെ കട്ടള വെച്ച് അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഇവിടെ കട്ടള വെച്ച് പോവുകയല്ല, അതിൻ്റെ നിർമ്മാണവും അതിൻ്റെ കൂട്ടത്തിൽ ഒരു 3-4 ദിവസം കൊണ്ട് ഇത് ഷെയ്ഡാവുന്ന തരത്തിലേക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കി അതിൻ്റെ നിർമ്മാണവുമായിട്ട് മുമ്പോട്ട് പോകും. ഒരു 3 പെൺകുഞ്ഞുങ്ങളാണ്. അവരുടെ ആ ഒരു കണ്ണീരെന്ന് പറഞ്ഞാൽ ഒരുപാട് വിഷമവും ദുഃഖവും ഒക്കെ അവർ ഒരു ടാർപ്പ മറച്ച ഷെഡിൽ കിടന്നൊരു കുടുംബത്തെയാണ് നമ്മൾ ചേർത്ത് പിടിച്ച് ഒരു 4 സെൻറ്റ് ഭൂമി ഇവിടെ വാങ്ങി നൽകി അനുയോജ്യമായ വാഹന സൗകര്യവും വെള്ളവും വൈദ്യുതിയും ഒക്കെ ഉള്ളൊരു സ്ഥലം നോക്കി കണ്ടെത്തി അപ്പോൾ ഒരു വീടിൻ്റെ നിർമ്മാണം ആരംഭിച്ച്
ഇതിനകത്ത് ശിവകുമാർ ഇതിലേക്ക് എടുത്ത് ചാടുമ്പം 10-ൻ്റെ പൈസ കയ്യിലില്ലാതെയാണ് ഈ ഒരു വീടിൻ്റെ നിർമ്മാണവുമായി മുന്നോട്ട് പോയത്. എനിക്ക് തോന്നുന്നു ഈ കട്ട വരെ കടം വാങ്ങിയതാണ്. എനിക്ക് തോന്നുന്നു എല്ലാം കടം വാങ്ങി വെച്ചേക്കുവാണല്ലേ?
ഇപ്പം കടം വാങ്ങി ഇറക്കിയത്. ഞാൻ ഇപ്പം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു കട്ട കമ്പനിയുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് 800 കട്ട ഷെയ്ഡ് വരെ തികയുമെന്നാണ് തോന്നുന്നത്. ഏതാണ്ട് 1500 കട്ടയോളം വേണം, ഷെയ്ഡ് വരെ തികയുമെന്ന് തോന്നുന്നു. എന്നാൽ 800 കട്ട ഇപ്പോൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ആ കടം വാങ്ങി, ഒരു പൈസയും കൊടുത്തില്ല, പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു, കടം വാങ്ങി ഇറക്കി വെച്ചിരിക്കുകയാണ്.
കടം വാങ്ങിയ കട്ട.
അപ്പം എന്തായാലും സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. അങ്ങനെ പ്രതീക്ഷയോടെ ഒരുപാട് ആളുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയോടെ
നമുക്ക് പണമായിട്ടാരും സഹായിക്കണ്ട, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു 10 പാക്കറ്റ് സിമൻ്റ് ആയാലും പാറപ്പൊടി ആയാലും അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു സാധനങ്ങൾ മതി.
ഒരു ചെറിയ സഹായമായി ഇപ്പോൾ 2 കട്ടള നമ്മൾ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി 2 കട്ടളയും അതിൻ്റെ ആവശ്യമായ ജനലുകളും വേണം ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകണമെങ്കിൽ. ഇപ്പോൾ ഇന്ന് 3 വരി ഇന്ന് കെട്ടും, ബാക്കി അടുത്ത നാളെ പണിയണമെങ്കിൽ ജനലും ബാക്കിയുള്ള കട്ടളയും വേണം. അതില്ല, അത് വാങ്ങണം ഇന്നിനി എവിടുന്നെങ്കിലും.
എന്തായാലും രണ്ട് വലിയ വ്യക്തിത്വങ്ങളാണ് ഈ കട്ടളവെപ്പ് കർമ്മത്തിൽ സാക്ഷികളായത്. ഒന്ന് നമുക്ക് ഏവർക്കും അറിയാം, പ്രിയപ്പെട്ട അജിത് വിനായക അലി. അദ്ദേഹം വലിയൊരു മനുഷ്യസ്നേഹിയാണ്, ഒരുപാട് പാവപ്പെട്ടവർ കൈത്താങ്ങായ ഒരു മനുഷ്യനാണ്. ഒപ്പം തന്നെ ചന്ദ്രമതി അമ്മ, മണ്ണടിയിലുള്ള എല്ലാവർക്കും അറിയാവുന്ന അമ്മയാണ്. അതായത് സ്വന്തം വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച ആരോരുമില്ലാത്ത അമ്മയ്ക്കും മകൾക്കും ആ ഉണ്ടായിരുന്ന ഭൂമിയും വീടും ദാനമായി കൊടുത്തൊരു അമ്മയാണ്. അപ്പോൾ ഏറ്റവും അർഹതപ്പെട്ടവർ തന്നെയാണ്.
അർഹത പെട്ടെന്ന് പറയുമ്പം ഇതുപോലൊരു കർമ്മം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് സംശയമില്ലായിരുന്നു.
അതെ അതെ അതെ
കൊട്ടാരക്കരയിലെ സാധാരണക്കാർക്ക് എന്നും ആശ്രയവും തണലുമായിട്ടുള്ള മനുഷ്യസ്നേഹിയായിട്ടുള്ള മഹാഗണപതിയുടെ അനുഗ്രഹമുള്ള കൊട്ടാരക്കര മഹാദേവൻ്റെ അനുഗ്രഹമുള്ള ശ്രീ വിനായക അജിത് കുമാറും അതുപോലെ തന്നെ ഒരു മനുഷ്യായുസിൽ ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയായിട്ടുള്ള സ്വന്തം കിടപ്പാടം എഴുതി കൂടെ താമസിച്ച മകൾക്കും അമ്മയ്ക്കും എഴുതി നൽകിയ ചന്ദ്രമതി അമ്മയെപ്പോലെയുള്ള 2 പേരെ ഒഴികെ മറ്റാരെ ഏത് സെലിബ്രിറ്റിയേക്കാൾ കൂടുതലും മനുഷ്യസ്നേഹിയായിട്ടുള്ള 2 വ്യക്തിത്വങ്ങളെയാണ് ഞങ്ങളിവിടെ വിളിച്ചുകൊണ്ട് വന്ന് ഈ കട്ടള വെച്ചിട്ടുള്ളത്.
അതെ, ഒരു മനുഷ്യൻ.
ഞാനൊക്കെ എൻ്റെ സാഹചര്യം എന്ന് വെച്ചാൽ ഞാനൊക്കെ ഒന്നുമില്ലാതെ വന്നൊരു വ്യക്തിയാണ്. അതെവിടെയും ഞാൻ പറയും, അന്തസ്സായിട്ട് പറയും. ഇപ്പോഴും നമ്മൾ വളരെയധികം പ്രയാസപ്പെട്ട് നീന്തിക്കയറി പോകുന്നൊരു വ്യക്തിയാണ്. അമ്മ മണ്ണടിയിലുള്ളതാണ്. അമ്മയുടെ വീട് സ്ഥലവും വേറെ ഒരു പാവം പിടിച്ച കുടുംബത്തിന് എഴുതി കൊടുത്ത്. അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ദൈവം കൊടുക്കുമെന്ന് പറയും. പൈസ ഒരുപാട് കൂട്ടി വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, നമുക്ക് ഈ പറഞ്ഞില്ലേ, ഒരു മനുഷ്യനൊരു മാക്സിമം 150 വർഷം, അത് 1000 വർഷമൊന്നും ആരും ജീവിക്കത്തില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ നല്ല കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ കുറേ സ്വത്തുക്കൾ അത് പിടിച്ചു വെച്ചിട്ട് ഒന്നും യാതൊരു കാര്യമില്ല. നമ്മൾ പോകുമ്പം മൂന്നോ നാലോ മൂന്ന് തുണിയും കൊണ്ടേ പോകും. എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സപ്പോർട്ടും കാര്യങ്ങൾ ഞാൻ ചെയ്യും. ഈ ഒരു പ്രവർത്തനം വളരെ സത്യസന്ധമായി അർഹതപ്പെട്ട ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം.
എനിക്ക് ഇത്രയൊക്കെ അവർക്ക് കൊടുത്ത് എനിക്ക് വളരെ അനുഗ്രഹം, സന്തോഷം, സന്തോഷം.
അമ്മ സ്വന്തം വീടും പുരയിടവും ഒരു കുഞ്ഞിന് എഴുതി കൊടുത്തില്ലേ, അത് കണ്ടിട്ട് നമുക്ക് വലിയ സന്തോഷമായി.
ഞാൻ കൊടുത്തു, കൊടുത്തു, ഞാൻ കൊടുത്തു.
അതുകൊണ്ടാണ് അമ്മയെ വിളിച്ചത്.
ഇത്രയുള്ളായിരുന്നൊരു പെങ്കൊച്ച്
മനസ്സിലായി, അതുകൊണ്ടല്ലേ അമ്മയെ വിളിച്ചത് നമ്മൾ. എത്രയോ ഞങ്ങൾക്ക് വലിയ പുണ്യമാണ് അമ്മയുടെ സാന്നിധ്യം, അമ്മയുടെ ഈ ഒരു ചിരി, അത് മതി.
ഞാനതിന് കൊടുത്തു.
ഇത് അമ്മയ്ക്ക് ഞങ്ങളുണ്ട്, ഞാനുണ്ട്, ഞാൻ അമ്മയുടെ കൂടെ ഉണ്ടാവും.
എനിക്കിനി ഒന്നുമില്ല. എനിക്ക് എല്ലാവരും ഉണ്ട്. എനിക്ക് എൻ്റെ അനന്തുമുണ്ട്.
അതെ, അനന്തു എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഞങ്ങളെ അനന്തുവിനോടാണ് പറഞ്ഞത് അമ്മയെ ഒന്ന് വിളിച്ചു തരണം, ഇതുപോലൊരു വലിയ ചടങ്ങ് നടത്താൻ അമ്മയെ കഴിഞ്ഞ് മറ്റാരും ഉള്ളൂ, അതുകൊണ്ടാണ് അമ്മയെ വിളിച്ചത്.
എൻ്റെ
എനിക്കും ഇതുപോലൊരു അമ്മമ്മയുണ്ടായിരുന്നു.
എനിക്ക് എല്ലാത്തിനും എൻ്റെ അനന്തുവാണ്.
ഈ കുഞ്ഞുങ്ങളെ അച്ചൻകോവിലായിരുന്നു പഠിക്കുന്നത്, ട്രൈബൽ കോളനിയിൽ. ഇവർ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്നവരാ. പുനലൂർ കുരിയോട്ടുമലയിലായിരുന്നു ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരച്ഛൻ മരണപ്പെട്ടു പോയി, അറ്റാക്ക് വന്ന് മരിച്ചു. 1 സെൻറ്റ് ഭൂമി പോലും ഈ കുഞ്ഞുങ്ങൾക്കില്ല. 3 പേരും ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമായിരുന്നു. അപ്പോഴാണ് ഇവർക്ക് ഒരു 4 സെൻറ്റ് ഭൂമി നമ്മളിവിടെ വാങ്ങി നൽകി. ഇപ്പോൾ അതിനകത്ത് വീടിൻ്റെ നിർമ്മാണമാണ് ആരംഭിച്ചത്. അപ്പം നിർമ്മാണം ആരംഭിച്ചപ്പം അതിന് ഏറ്റവും അനുയോജ്യയായ ആൾ അമ്മയാണെന്ന് മനസ്സിലാക്കിയിട്ടാ അമ്മയും അതുപോലെ തന്നെ കൊട്ടാരക്കരക്കാരെ സംബന്ധിച്ചിടത്തോളം എന്നും ആശ്രയവും കരുതലുമായിട്ടുള്ള വിനായക അജിത്തണ്ണനെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനൊരു തുടക്കം നമ്മൾ കുറിച്ച്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഇത് കട്ടള വെച്ച് ഇവിടെ പോവുമല്ല, ആവശ്യമായ ഷെയ്ഡ് വരെയുള്ള കട്ടയൊക്കെ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയുണ്ട്. 15,000 രൂപയായിരുന്നു നമുക്ക് അവരുടെ അക്കൗണ്ടിലുണ്ടായിരുന്നത്, നമുക്ക് മുമ്പ് സമാഹരിക്കാൻ കഴിഞ്ഞത്. ആ പൈസ ഒന്നും ആവില്ല. 2 ബെഡ്റൂമും ഒരു ഹാളും അടുക്കളയും സിറ്റൗട്ടും ബാത്റൂമും അടങ്ങുന്ന 650 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിൻ്റെ നിർമ്മാണമാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. സുമനസ്സുകളുടെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങളാൽ കഴിയുന്ന സഹായം ഈ 3 പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദയവായി നിങ്ങൾ ചെയ്തു നൽകി സഹായിക്കണം.
അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ സഹായം, പണമായി വേണ്ട, സാധനമായി നൽകിയാൽ അവർക്കൊരു കയറിക്കിടക്കാനൊരു കിടപ്പാടമാവും. അപ്പം ശിവകുമാറിൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ ബന്ധപ്പെടണം. പറ്റുന്ന സഹായം ചെയ്താൽ അതൊരു വലിയ പുണ്യമായിരിക്കും.